യുവ ഫുട്ബോൾ താരങ്ങൾക്ക് മാത്രമല്ല, മുതിർന്ന കളിക്കാർക്കും ഡിമാൻഡ് ഏറെയാണ്. യുവതാരങ്ങൾക്കൊപ്പം ലേലത്തിൽ കരുത്തുകാട്ടി ക്ലബിന്റെ മുൻ താരങ്ങളും. മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്ന് ഫ്രണ്ട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഫ്രണ്ട്സ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിലേക്കുള്ള താരലേലം ആഘോഷമായി നടന്നു.
ഫസ്റ്റ് കോൾ മൂവായിരം, മൂവായിരം പറഞ്ഞ മൂവായിരത്തി ഇരുന്നൂറ് ലാൻഡ് എഫ് സി. കാക്കു താത്തണില്ല. മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ് first call, second call and final call. Babu sold to മൂവായിരത്തി ഇരുന്നൂറ്. നിലവിലെ ഏറ്റവും വില കൂടിയ താരം, ഇതുവരെ ലേലം വിളിച്ചതിൽ ഏറ്റവും വില കൂടിയ താരം അഹമ്മദ് ബാബു, മൂവായിരത്തി ഇരുന്നൂറ്.
മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്ന് ഫ്രണ്ട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഫ്രണ്ട്സ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിലേക്കുള്ള താരലേലമാണ് ആഘോഷമായി നടന്നത്. വലിപ്പ ചെറുപ്പ വ്യത്യാസമില്ലാതെ പതിനഞ്ച് വയസ്സ് മുതൽ അറുപത്തിയെട്ട് വയസ്സുവരെയുള്ള നാട്ടിലെ മുഴുവൻ ഫുട്ബോൾ താരങ്ങളും രജിസ്റ്റർ ചെയ്ത് ലേലത്തിൽ പങ്കെടുത്തു.
രണ്ടായിരം, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്. Black first call and second call, final call.
എട്ടു ടീമുകളിലേക്കായി എഴുപത്തിരണ്ട് താരങ്ങളെയാണ് ലേലത്തിലൂടെ വിളിച്ചെടുത്തത്. യുവതാരങ്ങളെ സ്വന്തമാക്കാൻ ടീമുകൾ ലേലം കടുപ്പിച്ചെങ്കിലും ക്ലബിനായി കഴിഞ്ഞ കാലങ്ങളിൽ തിളങ്ങി നിന്നിരുന്ന മുതിർന്ന സ്റ്റോപ്പ് ബാക്ക് സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാനും ടീമുകൾ അതേ ആവേശം കാണിച്ചു. ഇതിൽ കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്തിനെ അടിസ്ഥാന വിലയ്ക്ക് തന്നെ ടീമുകൾ സ്വന്തമാക്കി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഫൽ തങ്ങളെ അടിസ്ഥാന വിലയിൽ നിന്നും ഉയർത്തിയാണ് ടീമുകൾ സ്വന്തമാക്കിയത്.
എക്കാലത്തും ഫുട്ബോളിന് വലിയ പ്രാധാന്യം കൊടുത്തൊരു നാടാണ് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ കുമരംപുത്തൂരിൽ പള്ളിക്കുന്ന് എന്നുള്ള ഈ പ്രദേശം. അതിൻ്റെ ആരവങ്ങൾ ഇനിയും ഉയരുകയാണ്. പള്ളിക്കുന്ന് ഫ്രണ്ട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ വളരെ മനോഹരമായി അതിൻ്റെ ലേലം വിളി ഇവിടെ നടന്നു. അതുമായി ബന്ധപ്പെട്ടൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ക്ലബിൻ്റെ ഭാരവാഹികൾ വിശദീകരിച്ചുകൊണ്ടാണ് ഇത് നടന്നത്. മത്സരം അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഭാരവാഹികൾ ഇവിടെ സൂചിപ്പിക്കും. ഏതായിരുന്നാലും ഇതൊരു ചരിത്ര നിമിഷമാണ്. ഇനി വരാൻ പോകുന്ന ഫുട്ബോൾ പോരാട്ടത്തിൻ്റെ മനോഹരമായിട്ടുള്ള അനുഭവത്തിലേക്ക് എല്ലാ ആളുകളെയും ആ മത്സര ദിവസം കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ക്ലബ് ജോയിന്റ് സെക്രട്ടറിയും ടൂർണമെന്റിന്റെ പൂർണ്ണ ചുമതലയുമുള്ള വി പി സജീർ നിയമാവലികൾ വിശദീകരിച്ച് ലേലത്തിന് നേതൃത്വം നൽകി. Club president Riyas Thangal, vice president Sulfikar, secretary Shafeeq Kuthaniyil, treasurer Saithalavi Chankarath, executive member Sajeeb Oduvil, P M Noufal Thangal, മെമ്പർമാരായ നിയാസ് പൂഞ്ചോല, കുന്നത്ത് സാലി, ഷഫീഖ് പുത്തൻപുര തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. ക്ലബ് മെമ്പർമാരുടെയും നാട്ടുകാരുടെയും വലിയ പങ്കാളിത്തം തീർത്തും അത്ഭുതപ്പെടുത്തി. ഈ മാസം ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാലു മണി മുതൽ മൈലാമ്പാടം ടി എൻ സിയിൽ ടൂർണമെന്റ് അരങ്ങേറുമെന്ന് ക്ലബ് കോർഡിനേറ്റർ സഹീർ അദീത്തൻ അറിയിച്ചു. C C N Mannarkkad.